നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? കോവയ്ക്ക കൊണ്ടാണ് കേട്ടോ ഈ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടായ കുറച്ച് കോവയ്ക്കയാണിത്. ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്ന് കുറച്ച് കോവയ്ക്ക പറിച്ചിട്ട് നമുക്കൊന്ന് മെഴുക്കുപുരട്ടി വെക്കാം. ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ മെഴുക്കുപുരട്ടി. അപ്പോൾ ലോങ് വീഡിയോ ഞാൻ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ അതാ വീണ്ടും ഞാൻ ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതേ അതിന് വേണ്ടിയിട്ട് ഞാൻ പറിച്ചെടുത്ത കോവയ്ക്ക നന്നായിട്ട് ഇതാ കഴുകിയിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ, ഇതുപോലെ നീളത്തിൽ, ഒരുപാട് കനം കുറച്ചിട്ടില്ല, അങ്ങനെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. എന്നിട്ട് അരിഞ്ഞതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും കേട്ടോ. ഇതിൻ്റെ കറയൊക്കെ ഒന്ന് പോയില്ലെങ്കിൽ എനിക്കെന്തോ അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് നന്നായിട്ട് കറയൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്തിട്ട് ഒരു പാനിലേക്ക് ആക്കി കൊടുത്തു. ഇനിയും കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു അത്യാവശ്യം ഒരു വലിയ സൈസ് ഇഞ്ചി, ഒരു മീഡിയം സൈസിനേക്കാളും കുറച്ചും കൂടെ വലുതാണ്, ഒരു കഷ്ണം ഇഞ്ചി കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, അത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തു. പിന്നെ രണ്ട് പച്ചമുളക്, ഇത്രയും കൂടെ അരിഞ്ഞെടുത്താണ്. ഇനി നമുക്കിതിൽ തേങ്ങ കുറച്ച് കൊത്ത് വേണമെങ്കിൽ കുറച്ച് അധികം ചേർക്കാം കേട്ടോ. ഇത് ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ, ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി വളരെ ചെറിയൊരു കഷ്ണം കുടംപുളി, അത് രണ്ട് പീസാക്കിയിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിതാ ഒരു മുക്കാൽ കപ്പോളം ചെറിയ ഉള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതിനകത്ത് ചെറിയ ഉള്ളി തന്നെ ചേർക്കണം. ഇനി ഒട്ടും ചെറിയ ഉള്ളി കിട്ടാനായിട്ട് സാധ്യത ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ മാത്രം നമ്മൾ സവോള ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ കുറച്ചും കൂടെ ഉണ്ട്, അതായത് ഒരു ടീസ്പൂൺ ഇല്ല കുരുമുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ കൈകൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാൻ നന്നായിട്ടിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം വളരെ കുറച്ച് ചേർക്കാവുള്ളൂ. ഇത് കുഴഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഒട്ടും കുഴഞ്ഞു പോകരുത്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അടുപ്പ് തുറന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്യാം. അപ്പോൾ അതേ വെള്ളമൊക്കെ ഇനിയും തന്നെ ധാരാളമുണ്ട്. നന്നായിട്ട് ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഇനി ഒരു ആറേഴ് മിനിറ്റും കൂടെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വയ്ക്കുന്നത്. അപ്പോൾ നന്നായിട്ടിത് വെന്തിട്ട് വെള്ളമൊക്കെ വറ്റി വരും. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. നമ്മൾ നന്നായിട്ടിതൊന്ന് മൊരിയിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇത് തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഒരല്പ വെള്ളം കൂടെ ബാക്കിയുണ്ട്, അതുകൂടെ നമുക്കൊന്ന് വറ്റി വരാനുണ്ട്.
ഒന്നുകൂടി ഒന്നങ്ങ് അടച്ച് വെച്ച് കൊടുക്കാം. ഇതുപോലൊന്ന് ഒതുക്കി കൂട്ടി വെച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി അങ്ങ് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് നോക്കാം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടോയെന്ന്. ഇവിടെ ദാ വെള്ളമൊക്കെ വറ്റി നല്ല റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്നങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കോവയ്ക്ക ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതേ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങ് മാറ്റിയിട്ട് ഞാൻ ഇതേ പാൻ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട്, പാൻ ഞാൻ കഴുകിയിട്ടില്ല, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. കുറച്ച് കടുക്, ഒരു അര ടീസ്പൂണോളം കടുക്, കുറച്ച് കറിവേപ്പില, കറിവേപ്പില ഒരുപാട് ഞാൻ ചേർക്കട്ടെ മെഴുക്കുപുരട്ടിയിലൊക്കെ. പിന്നെ രണ്ട് വറ്റൽമുളക് ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തു. നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് തന്നെ പേടിക്കാനില്ല, നമ്മൾ ആ നേരത്തെ എടുത്തിട്ടുള്ള പാനാണല്ലോ, ഉപയോഗിച്ച പാനായതുകൊണ്ട് അത് അങ്ങ് മാറിക്കോളും, ഒരുപാട് കരിഞ്ഞതിൽ പിടിക്കുകയൊന്നുമില്ല. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കോവയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിനി ഇങ്ങനെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. അപ്പോൾ ഈ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടെങ്കിൽ നമുക്കൊരല്പം തൈരും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം കേട്ടോ. നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ ചേർത്തിട്ടുള്ള കുടംപുളിയൊക്കെ ഇല്ലേ, അപ്പോൾ അതിൻ്റെ കുടംപുളി ഒരിക്കലും കൂടിപ്പോകരുത് കേട്ടോ. വളരെ ചെറിയ ഒരു പീസ് എടുത്തിട്ട് അതിനെ രണ്ടായിട്ട് മുറിച്ചാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും കുടംപുളി അധികം ചേർക്കരുത്. നേരെ വിപരീതമായിട്ട്, അതായത് ഒരു ടേസ്റ്റും ഇല്ലാതെ പോകും നമ്മുടെ കറി, സോറി മെഴുക്കുപുരട്ടി. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ചേർക്കുക. ഇപ്പോൾ ദേ ഇവിടെ നമ്മുടെ മെഴുക്കുപുരട്ടി ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഏതാണ്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തേങ്ങ കുറച്ചധികം ചേർത്താലും കുഴപ്പമില്ല. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എനിക്ക് മാത്രമുള്ളൂ ഇഷ്ടം ഈ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ ഞാൻ ഇതിൽ നിന്ന് ഈ തേങ്ങാക്കൊത്തൊക്കെ പിറക്കി മാറ്റേണ്ടതായിട്ട് വരും എല്ലാവർക്കും കൊടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് ഇതിൽ ചേർക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നല്ല ടേസ്റ്റാണത് കുറച്ച് കൂടുതൽ ചേർത്താൽ. അപ്പോൾ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഈ മെഴുക്കുപുരട്ടി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോകുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, അവർക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ലൈവിൽ വന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോകുന്ന ഒരുപാട് ഒരുപാട് പുതിയ പുതിയ കൂട്ടുകാർ എനിക്ക് വരുന്നുണ്ട്. എല്ലാവരോടും എൻ്റെ സ്നേഹവും സന്തോഷവും ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയാണ്. വീണ്ടും നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. ടാറ്റാ.